ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ പിന്നെ എല്ലാവരും അറിയണുണ്ടാവുമല്ലോ അല്ലേ, വയനാട്ടിൽ നമ്മളെ അടുത്ത് തന്നെ ഇവിടുന്ന് കുറച്ചുള്ളൂ, ഒരു മുപ്പത് മുപ്പത്തഞ്ച് കിലോമീറ്റർ മാറിയിട്ട് മേപ്പാടി എന്ന് പറയുന്ന സ്ഥലത്ത് പുത്തൂർ മലയിൽ വീണ്ടും മണ്ണിടിച്ചിലുണ്ടായി. ഇതിനു മുമ്പ് ഒരു അഞ്ചാറ് വർഷങ്ങൾക്ക് മുമ്പാണ് ഇതുപോലൊരു സമാനമായ സംഭവം ഉണ്ടായത്. ഒരുപാട് ആളുകൾക്ക് പ്രതീക്ഷകളെല്ലാം നഷ്ടപ്പെട്ട് മണ്ണിനടിയിൽ ഇപ്പോഴും കുടുങ്ങി കിടക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. ഏകദേശം ഒരു നാൽപ്പത്തഞ്ച് ആളുകളെ കണ്ടുപിടിച്ചു. അപ്പൊ അതിൽ എല്ലാവരും ഒരുവിധം എല്ലാവരും മരണപ്പെട്ടിട്ടുണ്ട്. അപ്പൊ എല്ലാവരും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. അപ്പൊ ഇന്നത്തെ നമ്മളെ വീഡിയോയിൽ ചെയ്യാൻ പോവാണ്. ഇവിടെ ഒരാൾ ഇന്നലെ രാത്രി ഫുള്ള് എന്തായിരുന്നു ഇന്നലെ ഇന്നലെ എന്തായിരുന്നു ഏ ഇന്നലെ എന്തായിരുന്നു പ്രശ്നം? എന്തായിരുന്നു അമ്മ ഇന്നലെ
എന്താണ് ഭയങ്കര കരച്ചില്, എന്താന്ന് ആർക്കറിയാം
രാത്രിയില്ലേ? ഇന്നലെ രാത്രിയൊക്കെ അതിനൂസ് ഫുള്ള് കരച്ചിലായിരുന്നു പോലും.
എന്താന്നറിയാം.
അമ്മച്ചി രാവിലെ ആയപ്പോഴാണ് പറയണത് എന്താണ് സംഭവം എന്നറിയില്ല. അപ്പൊ മാമു ഇന്നാണ് കേട്ടോ. എന്താ മാമുക്ക് കറി എന്താ? ഏ മാമനെന്താ കറി?
ശരിയാണോ?
പെരിയാ? പെരി മാമു തിന്നാ? വേമ്പേം തിന്ന്, വലിയ കുട്ടിയാകട്ടെ. അതിനോട് അങ്കനവാടി കൊണ്ടാക്കാൻ പോവാട്ടോ ഞങ്ങള്. ഇല്ല അങ്കനവാടി പോവല്ലേ? പോണ്ടേ? ആസി ടീച്ചറെ അടുത്ത് പോണ്ടേ? ഏ പോണ്ടേ? മുണ്ടണില്ലല്ലോ. ആ ആ ആ നല്ല കുട്ടി. അതിന് നല്ല കുട്ടിയല്ലേ കുഞ്ഞോളെ? കുഞ്ഞോളെന്താ മുണ്ടാത്ത? അതിനോ ബോബു മീ ബോബു മീ ബോബു എവിടെ? ബോബു എവിടെ? ബോബു എവിടെ? മീ മീ എവിടുന്ന ബോബു കറിയണേ? മീ ബോബു എവിടെ? ബോബു ബോബു എവിടെ?
ആണ് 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 ആണ്.
എന്തേ പാക്ക്? ഏ അതാ മേ
പറയാനും പറ്റിയതുമില്ല, മുത്താറിപ്പൊടിയില്ല. കണ്ടു വന്ന രസം മുത്താറി അരച്ചു വെക്കാം. നീ വെയിലത്തുനിന്ന് മുത്താറി കഴിക്കാം. ഏത് വെയിലത്തൊക്കെ
അതാ എറിഞ്ഞ്. എന്തിനെറിഞ്ഞേ?
ഈ ടേബിളുമുള്ള തട്ടങ്ങളൊക്കെ ഏതാ? അത് തിരുമാനോ ഇതോ? ഏ
അം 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 ഇങ്ങനെയുണ്ടോ ഒരു വളവ്?
കുഞ്ഞോൾ കൊടുക്കട്ടെ.
എന്തൊക്കെ കാണണോ അല്ലേ? എനിക്കും കൊണ്ടമ്മ കുറച്ച് ചോറ്, വിശക്കുന്നുണ്ട്.
എന്താ
ഒന്നും തിന്നിട്ടില്ലല്ലോ. കൂട്ടാനൊന്നും വേണ്ട, പരിപാടി.
പേരുണ്ട് ഇന്നലത്തെ കറിയുണ്ട് ചൂടാക്ക്.
അരക്കാനൊക്കെ എടുത്ത് വെച്ചിരിക്കണു. ഞാൻ സമയം കണ്ടില്ല, അങ്ങനെ എണീച്ച് പോന്നു.
ഇന്നലെ രാത്രി പോയതാണ് കേട്ടോ ഇവിടുത്തെ കറണ്ട്.
ഏ
ഇതുവരെ കറണ്ട് തിരിച്ചു വന്നിട്ടില്ല.
എന്താ ഞാൻ
എന്താണ് സംഭവം എന്ന് അറിയാം. ഇനിയിപ്പോൾ ഫോറസ്റ്റിൽ എന്തെങ്കിലും സംഭവിച്ചതാണോ, ഇനിയിപ്പോൾ ഇവിടെ എവിടെയെങ്കിലും വേറെ എന്തെങ്കിലും ആണോ, ഇനിയിപ്പോൾ ഉരുൾപൊട്ടിയതിനു ശേഷം കറണ്ട് മൊത്തത്തിൽ ഓഫാക്കിയിട്ടതാണോ, ഒന്നും അറിയില്ല. ഇന്നലെ നാല് മണി ആ ഒരു ടൈമിലൊക്കെയാണ് കേട്ടോ ഈ സംഭവം ഞാൻ അറിയുന്നത്. വാട്സപ്പിൽ ഇങ്ങനെ തുരുതുരേ മെസ്സേജ് വരുന്നത് കണ്ടപ്പോൾ ഒന്ന് എണീച്ച് നോക്കിയതാ. അപ്പം അന്നേരമാണ് ഈ സംഭവം അറിയുന്നത്, ഉരുൾപൊട്ടിയതാണ്, ഇങ്ങനൊരു സംഭവം ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത്.
ഓഫാക്കിയിട്ടില്ല.
അപ്പൊ നമുക്കൊന്നും അങ്ങോട്ട് പോകാനും ആ സ്ഥലങ്ങളൊന്ന് എത്തിപ്പെടാനൊന്നും കഴിയാത്തൊരു സിറ്റുവേഷൻ ആണ് കേട്ടോ. അപ്പൊ കാരണം അപ്പുറത്തൊരു പാലുണ്ടായിരുന്നു, പാലെല്ലാം പൊളിഞ്ഞു പോയി എന്നാണ് പറയുന്നത്. എന്താ ചെയ്യുക, ഒരുപാട് ആളുകൾ ജീവിച്ചിരുന്ന സ്ഥലമായിരുന്നു, എല്ലാം കുത്തിയൊലിച്ച് പോയി എന്നുള്ളൊരു ഇതിലേക്കാണുള്ളത്. എല്ലാവരും ഒന്ന് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുക, അവരൊക്കെ ആയുസ് ഏഹ് ഇനിയും രക്ഷപ്പെടാനുള്ള ആളുകൾക്കൊക്കെ ഒരു ബുദ്ധിമുട്ടും ഇല്ലാണ്ട് ജീവനോടെ രക്ഷപ്പെടാൻ കഴിയട്ടെ ഇൻഷാ അള്ളാ. എന്തായിരുന്നു അത്? ഏ ഇതെന്താ കയ്യില്?
ഉം, ഉം, ഉം,
എന്തിനുള്ളതാ? പോവാ.
ഉം, ഉം.
നല്ല ആവി പറക്കുന്ന ചോറും പയറുപ്പേരി ഉണ്ട് കേട്ടാ. വേറെ ഒന്നും ഇപ്പൊ നിലവിലില്ല. ഏ കറിയൊക്കെ ആവുന്നുള്ളൂ. സമയം പന്ത്രണ്ട് മണി ആയിട്ടുള്ളൂ കേട്ടോ. അപ്പം എനിക്കെന്താ വെച്ചാൽ രാവിലെ ഞാനൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. ഓ അപ്പോൾ കഴിക്കാന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ ഇരുന്നതാണ്. അതിനുവാ അതിനുവാ വണ്ടിൻ്റെ കാര്യം ആലോചിച്ചിട്ടുള്ള ടെൻഷനും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് ഒക്കെ അങ്ങനെ തോന്നുന്നൊന്നുമില്ല. കാരണം നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ടൊരു സാധനം വാങ്ങിയിട്ട് വെറുതെ റോഡ് സൈഡിൽ നിർത്തിയിട്ട വണ്ടി പെട്ടെന്ന് ഇല്ലാണ്ടായി പോയി എന്ന് പറയുമ്പോഴേ അത് മാനസികമായിട്ട് ഉൾക്കൊള്ളാൻ ഭയങ്കര ഒരു ബുദ്ധിമുട്ട്. നമ്മളെന്തെങ്കിലും ഒരു തെറ്റ് ചെയ്തിട്ട് ഇപ്പൊ ഞാൻ അങ്ങോട്ട് പോയി കയറിയിട്ടൊക്കെ ഉള്ള സംഭവമൊക്കെ ആണെങ്കിൽ സമാധാനം ഉണ്ടാവില്ല. ഇതിപ്പോ നമ്മളൊരു തെറ്റും ചെയ്യാണ്ട് ഇങ്ങനെ സംഭവിച്ചപ്പോൾ എന്തോ ഒരു ഭയങ്കര ഒരു വിഷമം, ഭയങ്കര ഒരു സങ്കടം. കാരണം വണ്ടി ഇല്ലാണ്ട് ഞങ്ങൾ ഒരു കാര്യങ്ങളും നടക്കില്ല. അപ്പൊ ഇന്നലെ മിഞ്ഞാന്നൊക്കെ വേറെ ആളെ വണ്ടി എടുത്തിട്ടാണ് പല കാര്യങ്ങൾക്കും പോയത്. എന്തൊരു കേസായാലും വണ്ടി ഇല്ലാണ്ട് ഒരു കാര്യങ്ങളും നടക്കാത്തൊരു സിറ്റുവേഷനാണ്. അതെന്താ മകള് മമ്മോണോ?
അത് അത് കാപ്പിയാണോ? ഏ വേണ്ടല്ലേ? ഏ
തിന്നോ തിന്നോ നോക്ക്.
കാപ്പി വേണ്ടേ?
ഉം, അത് കളയുള്ളൂ അമ്മ, തിന്നൂല.
കൊടുക്കണ്ട.
എന്താണ് എന്റെ ഹാല്? ഏ ഉറങ്ങുന്ന സമയമൊക്കെ ആയല്ലോ, ഉറങ്ങണ്ടേ? അയിനോ ഉറങ്ങണ്ടേ? അനീസേ കുഞ്ഞോളൂ, എന്താ നിന്റെ ഉള്ളിൽ കുടുങ്ങി കിടക്കുന്നത്? ചെക്കന്റെ കളിപ്പാട്ടങ്ങള് എവിടെ? അയിനു എവിടെ? അയിനു
പോയിട്ട് കയറില്ല മോനെ.
ആ, കണ്ടുപിടിച്ചേ. ഇങ്ങ് വാ, ഇങ്ങ് വാ. നമ്മൾ പി പി പോവുക, വാ.
കുറച്ചേരം മുറ്റത്ത് കറക്കി ചാടി അപ്പോഴൊക്കെ കഴിച്ചിട്ട്
ഏ വാ വാ വാ. മെല്ലെ ഒക്കെ ഓടിക്കടാ. വീൽ ചെയറിനപ്പോ ഈ സ്റ്റാൻഡ് പൊന്തി കിടന്നത് താത്തി തന്നാണ് കേട്ടോ നമ്മള ഐനൂസ്. ഐനു ചോയിന്നോ? ഐനു അപ്പൊ തിന്നോ? ആ, എന്താ കണ്ണോണ്ടൊക്കെ ഒരു ഇത്. ചോയ് തിന്നോ? അപ്പൊ തിന്നോ? ഇല്ലേ? എന്താ തിന്നാത്തെ? ഏ ഐനു, ഐനൂസേ,
ഇത് പൗഡർ എടുത്തച്ചാ മോന്റെ,
പൗഡർ എവിടെ? പൗഡർ
മോന്റെ പൗഡർ എടുത്തച്ചാ.
എവിടെ? ആരും ഇരിക്കാൻ സമ്മതിക്കൂല. എന്താണ് ഓരോരോ പോക്കിത്തരാണ് കേട്ടോ ഞങ്ങൾക്കിപ്പോ. നേരെ നോക്കി വണ്ടി ഓടിക്ക്. ഇങ്ങ് വാ ഐനു, ഐനൂസേ, ഇങ്ങ് വാ വാ.
അൻവറേ, എളാപ്പാന്റെ ഒക്കെ ആ ഭാഗമൊക്കെ വരില്ലടാ.
അല്ലോ, തലടിച്ച്
എന്താ
എന്താ എന്താ ഒച്ച കേട്ടത് ഇവിടെ? എന്താ ഒച്ച കേട്ടോ മുജ?
തലടിച്ച്.
മുജ കേട്ടോ ഒച്ച?
എന്താ മുത്തേ? അല്ല മുത്തമ്മാന്റെ മോനെ തല എങ്ങനെ മുട്ടണ? മോനെ മോനെ അറിയണില്ല. ആ കൂട്ടല്ലേ കൂട്ടിപ്പോ ചിലപ്പോ മോളെ
ഏ? എന്താ ഉണ്ടായത്? ആരാ പടക്കം പൊട്ടിച്ചേ? അയിനോ ആരാ പടക്കം പൊട്ടിച്ചേ?
മുത്തിന്റെ മുത്തിന്റെ തല എവിടെ മുട്ടിയത്? അല്ലോ, എവിടെ മുട്ടിയേ? നോക്കട്ടെ, എവിടെ മുട്ടി?
ഇപ്പൊ ഒന്നുകൂടി പോയി ഇടിക്കും.
ഇനിയിപ്പോ ഒന്നും കൂടി പോയിട്ട് മുട്ടിയിട്ട് വരും.
ഇങ്ങ് വാ, ഇങ്ങ് വാ.
എവിടെ മുട്ടിയത് തല? തല മുട്ടിയോ?
ചെലപ്പോ ഒന്നുകൂടി കാണിച്ചു തരും.
അവിടെ മുട്ടിന്റെ.
കുഞ്ഞോള് പോയി, കുഞ്ഞോള് പോയി. എന്നോട് ഞാൻ ഒളിച്ചിക്കാൻ പറഞ്ഞില്ലേ? നോക്ക് കാറ്, കാറെവിടെ?
ഇതെടുക്കുമ്പോ പേടിയാ.
എല്ലാത്തിനും മൊബൈൽ പടച്ചോനെ കാക്കാൻ.
ഗൈസ്. അപ്പോൾ പിന്നെ കറണ്ടില്ല, അകത്തൊന്നും തീരെ വെളിച്ചല്ല. അപ്പോൾ ഞാൻ ഇന്ന് ഒന്ന് രണ്ട് കേസുകളായിട്ട് ടൗണിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ ഞാൻ പോകുന്ന കാര്യങ്ങളെല്ലാം ഒന്ന് നടന്ന് അത് കിട്ടും എന്നുള്ളൊരു രീതിയിലേക്കൊന്നായി കിട്ടാൻ വേണ്ടിയിട്ട്, വേറൊന്നുമല്ല, ലോണിന് വേണ്ടിയിട്ട് പോവാണ്. ഇപ്പോൾ ലോണ് സാങ്ഷനാക്കി തരാമെന്ന് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ ആർ സി ബുക്ക് വെച്ചിട്ട് തന്നെ ലോൺ എടുക്കാന്നുള്ളൊരു ഇതിലായിരുന്നു ഞാൻ ഉണ്ടായിരുന്നത്. പക്ഷെ ആ ഒരു ഇതിൽ നമുക്ക് ലോണ് കിട്ടാൻ ലേശം പണിയാണ്. കാരണം വണ്ടി ഇപ്പോൾ ഓൾറെഡി ഇത്രയും കംപ്ലൈൻറ്റിലാണ് ഉള്ളത്. അതുകൊണ്ട് ആർ സി ബുക്ക് വെച്ചിട്ട് നമുക്ക് ലോണ് കിട്ടൂല. ഇപ്പം ഏകദേശം നമുക്ക് രണ്ട് ലക്ഷം റുപ്യാണ് വേണ്ടത്. രണ്ട് ലക്ഷം റുപ്യയിൽ ഒരു പത്ത് പതിനെട്ട് ഒരു ഇരുപത് റുപ്യ ഇരുപത്തഞ്ച് റുപ്യേൻ്റെ അടുത്ത് എനിക്കിപ്പോൾ ഈ ഒരു കഴിഞ്ഞ ദിവസം ഒരു സംഘടന വഴി എനിക്ക് കിട്ടി. അതല്ലാണ്ട് വേറെ ഒന്നും ഇപ്പം നിലവിലെൻ്റെ കയ്യിലില്ല. അപ്പോൾ ഇനിയിപ്പോൾ ഒരു ഒരു ലക്ഷത്തി എഴുപത്തിനായിരം എഴുപത്തയ്യായിരം റുപ്യോളം നമുക്ക് ഇനിയും വേണം. രണ്ട് ലക്ഷത്തി ഇരുപത്തി ആറായിരത്തി ചില്ലാനും രൂപയാണ് സർവീസിന് വേണ്ടിയിട്ട് അവർ പറഞ്ഞിട്ടുള്ളത്. ഒന്നാമത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കമ്പനി സർവീസ് അല്ലാണ്ട് നമുക്ക് പുറത്തുനിന്ന് സർവീസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ക്ലൈമോ കാര്യങ്ങളോ ഒന്നും കിട്ടൂല. അപ്പോൾ അതിൻ്റെ ഒരുപാട് പ്രൊസീജിയേഴ്സും ഇനി കോടതിപരമായിട്ടുള്ള പേപ്പർ വർക്കുകളാണ് ഇനി കൂടുതലും ചെയ്യാനുള്ളത്. അപ്പോൾ ഇനിയിപ്പോൾ സമൻസ് വന്നതിന് ശേഷം, അതായത് കേസ് കൊടുത്തതുകൊണ്ട് കോടതിയിൽ നിന്ന് എനിക്കൊരു സമൻസ് വന്നതിന് ശേഷമാണ് ഇനി അതിൻ്റെ ബാക്കിയുള്ള പേപ്പർ വർക്കുകൾ എനിക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ മാക്സിമം കഴിയുന്നവരെല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പക്ഷെ എന്നാലും ബാക്കിയുള്ള കാര്യങ്ങളൊന്നും ഇതുവരെ റെഡി ആയിട്ടില്ല. അപ്പോൾ എന്തായാലും ഇൻഷാ അള്ളാ എല്ലാവരും ഒന്ന് ദുആ ചെയ്യുക. ആകെ ഒരു പ്രതീക്ഷ ഉള്ളത് നിങ്ങൾക്കറിയാലോ, ഏത് നിമിഷം എന്ത് സംഭവിക്കും, എങ്ങനെ സുഖമില്ലാണ്ടാവും, ഏത് രീതിയിൽ അപ്പോൾ പോകേണ്ടി വരുന്നു ഒന്നും പറയാൻ കഴിയില്ല. അപ്പൊ അന്ന് തന്നെ വണ്ടി ആക്സിഡന്റ് ആയതിന്റെ പിറ്റേ ദിവസം രാവിലെയാണ് മോന് സുഖമില്ലാണ്ടായത്. രാവിലെ പുലർച്ചെ രണ്ട് മണിക്കാണ് മോന് സുഖമില്ലാണ്ടായത്. അന്ന് തന്നെ ഇവിടുന്ന് ഒരു അയൽവാസിനെ വിളിച്ച് അവനെ ബുദ്ധിമുട്ടിപ്പിച്ച് രാത്രി ഓനെയും കൂട്ടിയിട്ടാണ് പോയിട്ടുള്ളത്. ഉമ്മച്ചിയെ, അയൽക്കൂട്ടത്തിലുണ്ട് കാര്യം എന്താ പറഞ്ഞേ?
ലോണിന് അന്വേഷിക്കാൻ പോണുണ്ട്.
ആ
പോയി വന്നാലേ വിവരം അറിയുള്ളൂ.
ഒന്നര ഒന്നേകാല് കിട്ടുള്ളൂ അല്ലേ?
ഒന്നേകാലും ഇല്ല, ഒന്നേ ഇരുപത്.
ഒരു ലക്ഷത്തി ഇരുപതിനായിരം.
ഉം അങ്ങനെ പറഞ്ഞു വെച്ചിക്കണ്. എല്ലാരും ആദ്യം എടുത്തു. ഞാൻ രണ്ട് ഒരു മാസം ആയില്ലേ പോയിട്ട്.
ഉം
എല്ലാരും ഏറ്റുപോയി കിട്ടണമില്ല. ആദ്യം എടുത്തവരൊക്കെ ഞാനങ്ങനെ എടുക്കലില്ലല്ലോ, അടക്കാൻ വയ്യില്ലാത്തോണ്ട്.
ഉം
പിന്നെ ഞാൻ വേറെ മുപ്പതിനായിരം വേറെ കൊടുക്കാനുണ്ട്.
അപ്പോൾ ആ ഒരു ലോണും ഉണ്ട്. അപ്പൊ ഇതിൽ ഏതെങ്കിലും ഒന്ന് സാങ്ഷൻ ആക്കി എടുക്കണം. അപ്പൊ ഇന്നാണ് ബാങ്കിലേക്ക് ചെല്ലാൻ പറഞ്ഞത്. ബാങ്ക് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ യൂണിയൻ ബാങ്കിലേക്കാണ് ചെല്ലാൻ പറഞ്ഞിട്ടുള്ളത്. എനിക്ക് അവിടെ അക്കൗണ്ടും കാര്യങ്ങളൊന്നുമില്ല. പുതിയൊരു അക്കൗണ്ട് എടുത്തുകൊണ്ടും പിന്നെ കുറച്ച് അല്ലറ ചില്ലറ പേപ്പർ വർക്കുകളൊക്കെ ചെയ്തുകൊണ്ട് ഒരു ലോണ് സാങ്ഷൻ ആക്കി തരാന്നുള്ള രീതിയിലാണ് അവർ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ എന്തായാലും എന്തായാലും എല്ലാവരും ദുആ ചെയ്യാം. എന്താണെന്നറിയില്ല, എനിക്ക് മാത്രം എന്നും പ്രയാസങ്ങൾ തന്നെ.